ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും നമ്മളൊരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. പതിനഞ്ച് രൂപ മുതലുള്ള റൂട്ടഡ് പ്ലാന്റുകളും കട്ടിങ്സും എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് അറിയെങ്കിൽ പേര് വാട്സപ്പിൽ മെസ്സേജായിട്ട് അയച്ചു തന്നാലും മതി. അപ്പോൾ നമ്മൾ D T D C courier അല്ലെങ്കിൽ പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് പ്ലാന്റുകൾ അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് D T D C courier വഴിയാണ് പ്ലാന്റുകൾ ആവശ്യമെങ്കിൽ നിങ്ങളെ നിയർ ആയിട്ടുള്ള D T D C courier ലഭിക്കുന്ന പിൻകോഡാണ് അഡ്രസ്സിൽ വയ്ക്കേണ്ടത്. പിന്നെ സ്പീഡ് പോസ്റ്റ് ആവശ്യമുള്ളവർക്ക് സ്പീഡ് പോസ്റ്റ് വഴിയും പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അഡ്രസ്സ് അയക്കുന്ന സമയത്ത് വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കാൻ മറക്കരുത്. ഒന്നോ അല്ലെങ്കിൽ രണ്ട് ഫോൺ നമ്പർ വയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് ആദ്യത്തെ പ്ലാന്റ് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു വാട്ടർ പോപ്പിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ വന്നിട്ട് നല്ല യെല്ലോ കളറാണ് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല വലിയ ഫ്ലവർ തന്നെയാണ്. ഒരിക്കൽ ഇതിൽ ഫ്ലവർ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഡെയിലി ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് വരുന്നത് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് മണി പ്ലാന്റിൻ്റെ കുറച്ച് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇത് ആദ്യത്തേത് ഈ ഒരു മാർബിൾ പോത്തോസാണ്. മാർബിൾ പോത്തോസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ അടുത്തതായി ഒരു മഞ്ജുള പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഈ ഒരു സൈസാണ് പ്ലാന്റ്. പിന്നെ അടുത്തത് എൻജോയ് പോത്തോസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ തന്നെയാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ അടുത്ത വെറൈറ്റി ഇതാ ഇത് സിൽവർ പോത്തോസാണ്. സിൽവർ പോത്തോസിൻ്റെ ലീഫ് വന്നിട്ട് നല്ല വലിയ ലീഫായിരിക്കും. നല്ല ഭംഗിയാണ് ഇത് ഷേപ്പ് കാണാനായിട്ടും. ഗ്രീനും സിൽവറുമാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി പോത്തോസാണ് ഇപ്പോൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്കിതാ ഈ ഒരു ഇതിൻ്റെ I D basket plant ആണെന്ന് തോന്നുന്നു. ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ്. ഇതിന് ഇരുപത്തി അഞ്ച് രൂപ തന്നെയാണ് ഇതിന് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ടൊരു ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു സാൻസവേരിയയുടെ ഈ ഒരു ടൈപ്പ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് മുപ്പത് രൂപയും ഇതിൻ്റെ ഈ ഒരു വലിയ പ്ലാന്റിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് കുറച്ച് എപ്പീഷ്യ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇത് ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തത് ഇതാ ഈ ഒരു ബ്രൗൺ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതാണ്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു ഗ്രീൻ ലീഫിൽ പിങ്ക് ഫ്ലവർ വരുന്നതാണ്. അടുത്ത വെറൈറ്റി ഇതാ ഇതാണ്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. ഈ എപ്പീഷ്യയുടെ ലീഫ് കാണാൻ തന്നെ ഭംഗിയാണ്. നമുക്കൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലവർ ഇല്ലെങ്കിലും ലീഫ് തന്നെ നല്ല ഭംഗിയാണ്. അടുത്ത വെറൈറ്റി ഇതാ ഗ്രീനിൽ സിൽവർ ഷെയ്ഡ് കൂടുതലായിട്ട് വരുന്ന വെറൈറ്റിയാണ്. ഇതിൽ റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിൽ റെഡ് ഫ്ലവർ തന്നെയാണ് വരുന്നത്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യ അവൈലബിൾ ആണ്. അതിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് യെല്ലോ ഫ്ലവർ വരുന്ന എപ്പീഷ്യ, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി എപ്പീഷ്യകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് ബിഗോണിയ കട്ടിങ്സ് അവൈലബിൾ ആണ്. ദാ ഈ ഒരു ടൈപ്പ് ബിഗോണിയയുടെ കട്ടിങ്സിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത ദാ ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ബ്രൗൺ ഡാർക്ക് ബ്രൗണിലൊരു പിങ്ക് ഡോട്ട്സ് വരുന്ന ഒരു ബിഗോണിയാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. ദാ ഈ ഒരു ടൈപ്പ് ബിഗോണിയയുടെ കട്ടിങ്സും അവൈലബിൾ ആണ്. ഇതിനും പതിനഞ്ച് രൂപ തന്നെയാണ് കട്ടിങ്സിന് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് ബിഗോണിയുണ്ട്. ഇതിനും പതിനഞ്ച് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ആൻഡ് സൈഡിൽ കൊടുക്കാം. പിന്നെ അത് അടുത്തത് ഈ ഒരു ടൈപ്പാണ്. ഇതൊരു മിനിയേച്ചർ ടൈപ്പ് ബിഗോണിയാണ്. ലീഫ് അധികം വലിയതായിട്ട് വരില്ല, ഈ ഒരു ചെറിയ ടൈപ്പ് തന്നെയായിരിക്കും. കട്ടിങ്സിന് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയുണ്ട്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിലൊരു ലൈറ്റ് പിങ്ക് ഫ്ലവറും വരുന്നുണ്ട്. നമുക്ക് കുറച്ച് കലേഡിയംസ് അവൈലബിൾ ആയിട്ടുണ്ട്. ആദ്യത്തെ കലേഡിയം ഇതാ ഇതാണ്. സെൻറ്ററിലായിട്ട് പിങ്ക് ഷെയ്ഡും സൈഡിൽ ഗ്രീനും വരുന്നത്. അതിന് നാൽപ്പത് രൂപയാണ്. ഈ ഒരു ടൈപ്പ് കലേഡിയത്തിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിനും ഇരുപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി ഇതാ, അത് നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് ക്രിസ്മസ് കലേഡിയാണ്. ക്രിസ്മസ് കലേഡിയത്തിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ചെറിയ പ്ലാന്റ് നമുക്ക് ഇരുപത് രൂപയ്ക്കും ലീഫിൽ കളർ കയറി വന്ന പ്ലാന്റിന് മുപ്പത് രൂപയാണ്. പിന്നെ ഇത് അടുത്തത് ഇതാ ഈ ഒരു വെറൈറ്റി കലേഡിയാണ്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിനും നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമുക്കിതാ ഈ ഒരു വെറൈറ്റി കലേഡിയം അവൈലബിൾ ആണ്. ഗ്രീൻ ലീഫിൽ റെഡ് ഡോട്ട് വരുന്നതാണ് ഈ ഒരു വെറൈറ്റി. ഇതിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും പ്ലാന്റുകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. പ്ലാന്റുകളും ചാനലിലെ വീഡിയോസ് എല്ലാം ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.